എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എന്നെ സുഡാപ്പി എന്ന് വിളിക്കുന്ന എല്ലാ സംഘികളോടും, ഞാൻ സുഡാപ്പി ഒന്നല്ല, ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ എല്ലാ മാസത്തിലും ഒരിക്കലെങ്കിലും അമ്പലത്തിൽ പോകേണ്ടത്, എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന ആളല്ല, മാസത്തിലൊരിക്കൽ അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്. അമ്പലത്തിൽ പോയിട്ടാകുമ്പോൾ എല്ലാവർക്കും, എല്ലാ മതത്തിൽപ്പെട്ടാലും എല്ലാ ജാതിയിൽപ്പെട്ട എല്ലാവർക്കും നല്ലത് വരുത്തണമെന്നും മനസ്സിൽ കച്ചറിയും കുരുട്ടും കൊണ്ട് നടക്കുന്ന അവർക്ക് ആ കച്ചറിയും കുരുട്ടും പോയിട്ട് അവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. എല്ലാ സംഘികളെ പോലെ എന്നെ മാത്രം രക്ഷിക്കണേ ദൈവേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളല്ല. ഇനി അത് വിട്, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ട്രെയിൻ അട്ടിമറി കേസുകൾ വരുന്നുണ്ട്. ഈ ഒരു ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മൂന്ന് കേസോളം വന്ന് ട്രെയിനിൻ്റെ മുകളിൽ പോസ്റ്റ് വെച്ചും ഇരുമ്പ് പൈപ്പ് വെച്ച് ഇതെല്ലാം പറഞ്ഞിട്ട് അതെല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ ഹിന്ദു നാമധാരികളാണ്. ഇത് ശരിക്കും ഹിന്ദുക്കൾ കേൾക്കണേ, ഹിന്ദുക്കൾ ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങളടക്കം ഹിന്ദുക്കൾ ശ്രദ്ധിക്കേണ്ട കേസാണ്. അതിൽ ഏതെങ്കിലും ഒരു മുസ്ലിം പേരാണെങ്കിൽ എന്തായിരിക്കും ഈ കേരളത്തിലെ അവസ്ഥ? ഈ ഹിന്ദു നാമധാരികളായതുകൊണ്ട് നോക്കിയാട്ടെ നിങ്ങൾ, മയക്കുമരുന്നിന് പൈസയില്ല, കഞ്ചാവ് അടിക്കാൻ പൈസയില്ല, വെറുതെ ബോറടിച്ചപ്പോൾ പറ്റിപ്പോയത്, പിന്നെ ആ മാനസിക രോഗികളാക്കും അവരെ. ആ അവസ്ഥയല്ലേ. നേരെ തിരിച്ച് ഇതിലൊരു മുസ്ലിം പേരുള്ള ഒരാളുണ്ടെങ്കിൽ എന്തായിരിക്കും? തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, എൻ ഐ എ, എല്ലാ ലോകത്തുള്ള എല്ലാ ടീമും വരും, വരണം. അത് മുസ്ലിം ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി, ആ ട്രെയിൻ അട്ടിമറി ശ്രമം, രാജ്യവിരുദ്ധ പ്രവർത്തനം. അപ്പൊ അങ്ങനത്തെ ഒരു അന്വേഷണം വരണം ഇവർക്കെതിരെ. ഈ ഒരു മൂന്ന്, ഈ അടുത്ത് നടന്ന മൂന്ന് കേസ്, അതിന്റെ വാർത്ത ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് വെച്ച് തരാം, ഒന്ന് കാണേ.
കുണ്ടറ റെയിൽവേ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ചവർ പിടിയിലായിരിക്കുന്നു. പിടിയിലായത് പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ്. ബിനോയ്.
തൃശൂർ റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് റാഡിട്ട പ്രതിയെ പിടികൂടി. തമിഴ്നാട് സ്വദേശി ഹരിയാണ് പിടിയിലായത്.
കോഴിക്കോട് പന്നിയങ്കരയിൽ റെയിൽവേ ട്രാക്കിന് മുകളിൽ കരിങ്കൽ ചീളുകൾ നിരത്തിയ യുവാവ് അറസ്റ്റിൽ. കല്ലായി സ്വദേശി നിഖിലാണ് പിടിയിലായത്.
ഈ മൂന്ന് കേസിലും നിങ്ങൾ അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഒന്നും അറിഞ്ഞില്ലല്ലോ. പക്ഷെ നേരെ ഒരു മുസ്ലിം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ? ഇവിടെ എന്തായിരിക്കും? ഡെയിലി ന്യൂസ് ചാനലുകൾ ഈ വാർത്ത കൊടുക്കൂലേ? കൊടുക്കൂലേ? അപ്പൊ ഒരു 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 ഇന്ത്യൻ മുസ്ലിമിന്റെ, ഒരു കേരളത്തിലുള്ള ഒരു മുസ്ലിമിന്റെ അവസ്ഥ എന്തായിരിക്കും? അവരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നില്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നമ്മൾ കേരള സർക്കാരായാലും ശരി, കാരണം ഇതിനെ ഒരു ആ ഒരു ലെവലിൽ കാണുന്നില്ല. നേരെ തിരിച്ചൊരു മുസ്ലിം ഉണ്ടെങ്കിൽ ഇവരെന്തായിരിക്കും ആഹ്ലാദം? എന്തായിരിക്കും ചാനലുകാർക്കായാലും നമ്മളെ നമ്മളെല്ലാവർക്കും എന്തായിരിക്കും ആഹ്ലാദം? ആ ഒരു വാർത്ത ഇങ്ങനെ പൊക്കിപ്പിടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊന്നുമില്ല, ഇതൊരു കഞ്ചാവ് കേസാണോ? ഇതും തീവ്രവാദമല്ലേ? ഇതിൽ വരണ്ട എൻ ഐ എ. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. ഇത് സംഘപരിവാർ അജണ്ട വല്ലാണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന പോലെ കേരളത്തിൽ സംഘപരിവാർ ശരിക്ക് പിടിമുറുക്കി. നമ്മൾ വിചാരിക്കും വല്ല കാണുന്ന താഴെത്തട്ടിലല്ല, അവർ ഉദ്യോഗസ്ഥ തലത്തിലായാലും ശരി, ഗവൺമെന്റ് തലത്തിലായാലും ശരി, എല്ലായിടക്കും പിടിമുറുക്കി. ഇതിന് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയ കലാപം ഉണ്ടായി കഴിഞ്ഞാൽ ഈട ഒരു മതത്തിനോ ഒരു ഒരു മതത്തിനല്ല പ്രശ്നം വരുന്നത്, എല്ലാ മതത്തിനും പ്രശ്നം തന്നെയാണ്. ഒരു മതക്കാർ മറ്റൊരു മതക്കാർ ആശ്രയിച്ചിട്ട് തന്നെയാണ് എല്ലായിടത്തും ജീവിക്കുന്നത്, ഇന്ത്യയിൽ മൊത്തം. മറ്റു മറ്റുള്ള സ്ഥലത്ത് ബോധമില്ലാത്തതുകൊണ്ടാണ്. നമ്മളെ കേരളത്തിൽ ചിന്തിച്ചാൽ പോരെ, നമുക്കൊരു ഒരു മതക്കാരില്ലാണ്ട് വേറൊരു മതക്കാർക്ക് ജീവിക്കാൻ കഴിയാം? എത്ര സന്തോഷത്തോടെ ജീവിക്കുന്ന സ്ഥലം ഇവിടെ. ഇപ്പൊ ഇത്ര അടുത്ത കാലത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മതസൗഹാർദ്ദങ്ങൾ ഇങ്ങനെ വീടിയിട്ട് കാണിക്കേണ്ടി വരുന്നു.
അമ്പലത്തിൽ പറഞ്ഞ പിന്നെ മുസ്ലിം പള്ളിയിൽ നിന്ന് അരികൾ കൊടുക്കുന്നത്, എൻ്റെ നാട്ടിൽ അരി കൊടുക്കുന്നത് ഇപ്പോൾ വീഡിയോ ആയിട്ട് സ്റ്റാറ്റസ് വെക്കേണ്ട അവസ്ഥ വരുന്നു. പണ്ട് ഇതൊന്നും നമ്മൾ മൈൻഡാക്കില്ല, കാരണം അത് നടക്കുന്നതാണ്, എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അത് ഫോട്ടോ ഇട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കേണ്ട അവസ്ഥ വരുന്നത് ഈ സംഘപരിവാറിനെ പേടിച്ചിട്ടാണ്. നിങ്ങൾ നോക്കിയാൽ നമ്മൾ ഈ ഭൂകമ്പം വരുമ്പേ നമ്മൾ അറിയുന്നുള്ളൂ. ഭൂകമ്പത്തിനുള്ള എല്ലാ പണിയും സംഘപരിവാർ നടത്തുന്നുണ്ട്, അണിയറിൽ നടക്കുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ടായി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു വർഗീയ കലാപത്തിലേക്ക് കടത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കുറച്ച് വർഷം കൂടി ഇവിടെ നടക്കും. നമുക്കത് നടക്കാതിരിക്കാൻ വേണ്ടി ശക്തമായിട്ട് നേരിടണം. കാരണം നമ്മളിനി അങ്ങോട്ടുണ്ടല്ലോ ജാഗരൂകരായിട്ടിരിക്കണം. ജാഗരൂകരെന്ന് പറയാൻ തിരിയുന്നില്ല അലക്കനം കൂടി കേട്ടാ, ശ്രദ്ധിക്കുക. കാരണം ഈ സംഘപരിവാറിന്റെ ഈ വർഗീയ അജണ്ട, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പിന്നെ മുസ്ലിം സംഘടന ഉണ്ടെങ്കിൽ അവരെയും നമ്മൾ എതിർക്കണം, ക്രിസ്ത്യൻ സംഘടന ഉണ്ടെങ്കിൽ അതിനെയും എതിർക്കണം, ശക്തമായി എതിർക്കണം. പക്ഷെ ഞാൻ ഈ പറയുന്നത് വെച്ചാൽ ഈ ട്രെയിൻ അട്ടിമറി ശ്രമത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൻ പരാജയമാണ്. കാരണം വെച്ചാൽ ഒരു ഒരു മുസ്ലിം പേരായിരുന്നെങ്കിൽ ഇതായിരിക്കില്ല ഇവിടെ നടക്കുന്നത്. ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞ് ബാക്കി നിങ്ങൾ ചിന്തിക്കട്ടാ. ഇത് ചിന്തിച്ചിട്ട് ഇതല്ലേ അവസ്ഥ ശരിക്കും നമ്മൾ കേരളത്തിൽ നടക്കുന്നത്. മറ്റുള്ള സ്ഥലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ കേരളത്തിൽ ഇപ്പം ആ ഒരു ലെവലിൽ തന്നെ പോകുന്നത്. നോക്കാം.